സംസ്ഥാനത്ത് I A S തലപ്പത്ത് വൻ അഴിച്ചുപണി. വനം വന്യജീവി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മിൻഹജ് അലാം I A എസിനെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാനായും എം ഡിയുമായും നിയമിച്ചു. ഇതിനു പുറമെ പതിനൊന്ന് I A S ഉദ്യോഗസ്ഥരെ വിവിധ വകുപ്പുകളിലേക്ക് മാറ്റി നിയമിക്കുകയും അധിക ചുമതലകൾ നൽകുകയുമാണ് ചെയ്തിരിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം തുറമുഖ വകുപ്പ് secretary doctor A Kaushikan I A എസിന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വകുപ്പിന്റെ അധിക ചുമതല നൽകി. ഈ വകുപ്പുകളുടെ അധിക ചുമതലയിൽ നിന്ന് ഡൽഹി കേരള ഹൗസ് റെസിഡന്റ് കമ്മീഷണർ പുനീത് കുമാറിനെ ഒഴിവാക്കി. Kerala Water Authority M D K Jeevan ബാബുവിനെ ലാൻഡ് റവന്യൂ കമ്മീഷണറായി നിയമിച്ചു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മീഷണറുടെയും National Cyclone Risk Mitigation Project സംസ്ഥാന മാനേജറുടെയും പൂർണ്ണ അധിക ചുമതലയും ഉണ്ടായിരിക്കും. ഹർഷിൽ ആർ മീണ I A എസിന് അനർട്ട് സിഇഒയുടെ അധിക ചുമതലയും വിഷ്ണുരാജ് പി ഐ എ എസിന് K S I D C M ഡിയുടെ അധിക ചുമതലയും ലഭിച്ചു. Entrance commissioner Arun S Nair I A എസിന് ശബരിമല അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായും നിയമനം ലഭിച്ചു. അഞ്ജന എം ഐ എ എസിന് K S D P project ഡയറക്ടറുടെ അധിക ചുമതലയും നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ജോൺ വി സാമുവൽ I A എസിനെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയായും ആനി ജൂല തോമസ് I A എസിന് കയർ വികസന കോർപ്പറേഷൻ ഡയറക്ടറുടെ അധിക ചുമതലയും നൽകി.